നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ചൊവ്വ രാശി മാറുകയാണ്. ചൊവ്വ എന്നത് സേനാധിപതി, ഭൂമികാരകൻ, സഹോദരകാരകൻ, രക്തം, അഗ്നി, ആക്രോശം, റിയൽ എസ്റ്റേറ്റ്, കൺസ്ട്രക്ഷൻ, കായികം തുടങ്ങിയ കാരകത്വങ്ങളുള്ള ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും ബുധൻ്റെ വീടായ കന്നി രാശിയിലേക്ക് 2025 ജൂലൈ 28 മുതൽ സഞ്ചാരം തുടങ്ങുന്നു. ഏകദേശം 46 ദിവസത്തോളം, അതായത് 2025 സെപ്റ്റംബർ 13 വരെ ചൊവ്വ കന്നി രാശിയിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. 12 രാശിക്കാരെയും ചൊവ്വയുടെ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി എപ്പോഴും പറയുന്നത് പോലെ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന നമ്മുടെ മാന്യ പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മിഥുനൻ രാശി, മകയിരം അവസാന 2 പാദം, തിരുവാതിര, പുണർതം ആദ്യ 3 പാദങ്ങൾ ചേരുന്ന മിഥുനൻ രാശിക്ക് ചൊവ്വ 6ഉം 11ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ 3-ൽ ചിങ്ങത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ജൂലൈ 28 മുതൽ കന്നിയിൽ നിങ്ങളുടെ സുഖസ്ഥാനമായ 4-ൽ സഞ്ചാരം തുടങ്ങും. ഏകദേശം 46 ദിവസം, അതായത് 2025 സെപ്റ്റംബർ 12 വരെ ചൊവ്വ കന്നിയിൽ സഞ്ചരിക്കുന്നു. കന്നിയിലെ 3 നക്ഷത്രങ്ങളിലൂടെയായിരിക്കും ചൊവ്വ സഞ്ചരിക്കുന്നത്. ആദ്യം ഉത്തര നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നു. അത് സൂര്യൻ്റെ നക്ഷത്രമാണ്. ജൂലൈ 28 മുതൽ ഓഗസ്റ്റ് 12 വരെ ഉത്തര നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയും അതിനുശേഷം ചന്ദ്രഭഗവാന്റെ നക്ഷത്രമായ അത്തത്തിലൂടെ ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 2 വരെയും അതിനുശേഷം സെപ്റ്റംബർ 3 മുതൽ സെപ്റ്റംബർ 13 വരെ ചൊവ്വയുടെ തന്നെ സ്വന്തം നക്ഷത്രമായ ചിത്തിരയിലും സഞ്ചരിക്കുന്നു. അപ്പോൾ കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിലൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ മിഥുനൻ രാശിക്കാർക്ക് എന്തായിരിക്കും ഫലമെന്ന് പരിശോധിക്കാം. അപ്പോൾ മിഥുനൻ രാശിക്കാർ കഴിഞ്ഞ കുറേ മാസങ്ങളായി ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ചൊവ്വയെ കൊണ്ട്. കാരണം ചൊവ്വ നീചത്തിലും വക്രത്തിലും പിന്നെ കേതുവിനുമൊപ്പമൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് ചൊവ്വയെ കൊണ്ട് നല്ല ഫലങ്ങളൊന്നും കിട്ടിക്കാണില്ല. എന്നാൽ ഇനി സുഖസ്ഥാനമായ നാലിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നത് മേടൻ രാശിയിലാണ്. അത് ചൊവ്വയുടെ തന്നെ രാശിയാണ്. ഇത് നിങ്ങൾക്ക് ലാഭസ്ഥാനമായ 11-ാം ഇടമാണ്. അപ്പോൾ സ്വന്തം രാശിയെ തന്നെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നു. ആ ഭാവത്തിന് ബലം കൂടുകയും ചെയ്യുന്നു. 11-ാം ഭാവം എന്നത് സർവാഭിഷ്ട സ്ഥാനമാണ്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന സ്ഥാനം കൂടിയാണ് 11 എന്നുള്ളത്. ഒരു ഉപജയസ്ഥാനം കൂടിയായതിനാൽ ചൊവ്വയെ കൊണ്ട് നിങ്ങൾക്ക് ഇനി നല്ല കാര്യങ്ങൾ നടക്കും. മൂത്ത സഹോദരങ്ങളാൽ നിങ്ങൾക്ക് സന്തോഷവും നേട്ടവും ഉണ്ടാകും. ചൊവ്വ ഭൂമികാരകനും കൂടിയായതിനാൽ ഭൂമി അല്ലെങ്കിൽ വസ്തു സംബന്ധമായി ചില പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഉണ്ടായെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുകയും അതുപോലെ തന്നെ ചിലർക്ക് ഭൂമി വാങ്ങാനോ അവസരം ഒത്തുവരികയും ചെയ്യും. വീടും വാഹനവും വാങ്ങാനും ചിലർക്ക് സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് ലോൺ എളുപ്പത്തിൽ ലഭിക്കുകയും ചെയ്യും. മിഥുനൻ രാശിക്കാർക്ക് പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള യോഗവും ഉണ്ടാകും. നിങ്ങളുടെ ജീവിത പങ്കാളി മൂലവും ഭൂമി ലാഭം പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ മൂത്ത സഹോദരങ്ങൾ മൂലമോ നിങ്ങൾക്ക് വസ്തു വാങ്ങാൻ കഴിയുന്നതാണ്. അതുപോലെ വിൽക്കാൻ പറ്റാതിരുന്ന വസ്തുക്കൾ നിങ്ങൾക്ക് ഈ സമയത്ത് നല്ല വിലയ്ക്ക് വിൽക്കാൻ കഴിയുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ നേട്ടമുണ്ടാകും. ഏതു മേഖലയിൽ ജോലി ചെയ്താലും തൊഴിലിൽ അംഗീകാരവും അധികാരവും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ പ്രയത്നങ്ങൾ വിജയിക്കും. ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും ഓരോ കാര്യങ്ങളും നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്ത് വിജയിപ്പിക്കും. സർക്കാർ സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. സർക്കാരിൽ നിന്നും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുകൂലമായ മറുപടി ലഭിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കും. ഉദ്ദേശിച്ച സ്ഥലത്ത് ട്രാൻസ്ഫർ, ശമ്പള വർധനവ്, ഉദ്യോഗ കയറ്റം മുതലായവയൊക്കെ നടക്കും. മാതാവിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കും. മാതാവിൻ്റെ പേരിലുള്ള വസ്തുവകകൾ ലഭിക്കാൻ സാധ്യത. മാതാവിൻ്റെ രോഗദുരിതങ്ങൾ തീർക്കാനായി യഥാവിധി ചികിത്സകൾ തേടും. അതുപോലെ ധാരാളം പണവും അതിനുവേണ്ടി ചിലവഴിക്കും. ഈ സമയത്ത് നിങ്ങളുടെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. ആർക്കും ജാമ്യം നിൽക്കാതിരിക്കുക. ചില പഴയ കേസ് വഴക്കുകൾ വീണ്ടും വരാൻ സാധ്യതയുള്ളതിനാൽ വിവേകമായി ചിന്തിച്ച് അതിന് പരിഹാരം കാണുക. മറ്റുള്ളവരോട് സമാധാനപരമായി ഇടപെടുക. ജോലി ഇല്ലാതിരുന്നവർക്ക് സെപ്റ്റംബർ 3-നും സെപ്റ്റംബർ 11-നും ഇടയിൽ ജോലി ലഭിക്കാൻ സാധ്യത.
ഈ സമയം ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ശത്രുശല്യം കുറയും. ബിസിനസ് ചെയ്യുന്നവർക്ക് ധനനേട്ടം. നിങ്ങളുടെ നടക്കാതിരുന്ന ആഗ്രഹങ്ങളെല്ലാം നടക്കുന്ന സമയമായിരിക്കും. ഇപ്പോൾ ഇവിടെ പറഞ്ഞത് ചൊവ്വയുടെ ഗോചര ഫലങ്ങളാണ്. ഇതൊരു പൊതുഫലമാണ്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ചൊവ്വയുടെ ഗ്രഹസ്ഥിതി അനുസരിച്ചും നടപ്പ് ദശാഭുക്തി അനുസരിച്ചും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.